John, thank you. John, എൻ്റെ പേര് സജീവൻ, ഓൾറെഡി പറഞ്ഞ് ജോൺ പറഞ്ഞു. അപ്പോൾ ഞാൻ ഷിപ്പിങ്ങിൽ ആയിട്ടൊരു 20 വർഷത്തോളമായി ഷിപ്പിംഗ് ആൻഡ് ലോജിസ്റ്റിക്സും, ഞാൻ ഷിപ്പിംഗ് കമ്പനികളിൽ ഫ്രൈറ്റ് ഫോർവേഡിങ്, പിന്നെ മെയിൻ ലൈൻ, അങ്ങനെ പല മേഖലകളിലും ഷിപ്പിംഗ് റിലേറ്റഡ് ആയിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഡിസ്കഷന് വന്നിരിക്കുന്നത് കാർഗോ സ്റ്റഫിങ്,
അതെ അതെ അതെ.
കാർഗോ സ്റ്റഫിങ്ങിൻ്റെ സാധ്യതകളും അതെവിടെയൊക്കെ സ്റ്റഫ് ചെയ്യാൻ പറ്റും, എങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റഫിങ് പ്രൊസീജിയറും, സ്റ്റഫ് ചെയ്ത് കഴിഞ്ഞ് ഇത് എങ്ങനെയാണ് തിരിച്ചു വരുന്നതും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ടാണ്. അപ്പോൾ ഈ സ്റ്റഫിംഗ് എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ സ്റ്റഫിംഗ് ആണ് ഇപ്പോൾ നമ്മളുടെ ഇന്ത്യയിലുള്ളത്. അതായത് ഫാക്ടറി സ്റ്റഫിങ്ങും ഉണ്ട്, അത് ഹൗസ് സ്റ്റഫിംഗ് എന്ന് പറയും, പിന്നെ കൂടാണ്ട് പോർട്ട് സ്റ്റഫിങ്ങും ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഹൗസ് സ്റ്റഫിങ് ഫസ്റ്റ് തന്നെ ഹൗസ് സ്റ്റഫിങ് എന്താണെന്ന് നോക്കാം. ഹൗസ് സ്റ്റഫിങ് എന്താണെന്ന് നോക്കുമ്പോൾ ഹൗസ് സ്റ്റഫിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഹൗസ് സ്റ്റഫിങ് എന്ന് പറഞ്ഞാൽ കാർഗോ ഇപ്പോൾ പിന്നെ കസ്റ്റമറുടെ, അതായത് എക്സ്പോർട്ടർ അല്ലെങ്കിൽ എക്സ്പോർട്ടറുടെ പ്രിമിസസിൽ കാർഗോ സ്റ്റോക്ക് ചെയ്തിട്ട് സ്റ്റോർ ചെയ്തിട്ട് കണ്ടെയ്നർ അവിടെ എത്തിച്ച് അവിടെ നിന്ന് സ്റ്റഫ് ചെയ്ത് തിരിച്ച് പോർട്ടിലേക്ക് കൊണ്ടുവരുന്ന സംവിധാനമാണ് ഹൗസ് സ്റ്റഫിങ് എന്ന് പറയുന്നത്.
അപ്പൊ ഇത് ഹൗസ് സ്റ്റഫിങ് ചെയ്യാനായിട്ട് എല്ലാ എക്സ്പോർട്ടർമാർക്കും അതിനുള്ള പെർമിഷൻസ് ഉണ്ടോ?
ഹൗസ് സ്റ്റഫിങ് ഇപ്പോൾ ചെയ്യുന്നതിന് ഹൗസ് സ്റ്റഫിങ്ങിന് ഇപ്പോൾ പെർമിഷൻ്റെ ഒരു സ്പെഷ്യൽ പെർമിഷൻ ആവശ്യമില്ല. കാരണം എന്താണ്, ഹൗസ് സ്റ്റഫിങ് ഇപ്പോൾ എല്ലാവർക്കും ഹൗസ് സ്റ്റഫിങ് ചെയ്യാൻ സൗകര്യം ഉണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഹൗസ് സ്റ്റഫിങ് എന്ന് ഇപ്പോൾ ജോൺ ചോദിച്ചതുപോലെ ഹൗസ് സ്റ്റഫിങ് ചെയ്യുന്നത് ഇപ്പോൾ എക്സ്പോർട്ടർക്ക് ഹൗസ് സ്റ്റഫിങ് ചെയ്യുമ്പോൾ എക്സ്പോർട്ടർക്ക് ഇപ്പോൾ ഗോഡൗൺ ഉണ്ട്, ഒരു മെർക്കൻഡൈസ് എക്സ്പോർട്ടറാണ്. മെർക്കൻഡൈസ് എക്സ്പോർട്ടർ എന്ന് പറഞ്ഞാൽ മാനുഫാക്ചറുടെ നിന്ന് കാർഗോ വാങ്ങിച്ചിട്ട് എക്സ്പോർട്ട് ചെയ്യുന്നവരാണ് മെർക്കൻഡൈസ് എക്സ്പോർട്ടർ എന്ന് പറയുന്നത്. അത് മെർച്ചൻറ്റ് എക്സ്പോർട്ടർ. അവർക്ക് ചിലപ്പോൾ അവർക്ക് കാർഗോ ഇപ്പോൾ ചെയ്യാൻ വേണ്ടി പെർമിഷൻ പിന്നെ സെൽഫ് സീലിംഗ് എന്ന് പറഞ്ഞൊരു രീതിയിൽ, സെൽഫ് സീലിംഗ് എന്ന് പറഞ്ഞൊരു ഇതിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അവർ ഹൗസ് സ്റ്റഫിങ് ചെയ്യും. ഹൗസ് സ്റ്റഫിങ് എന്ന് പറഞ്ഞാൽ അവർക്ക് കാർഗോ അവരുടെ കൺമുമ്പിൽ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാനും കാർഗോ എന്തോരം കൂടുതൽ കയറ്റാൻ പറ്റുന്നതും പിന്നെ അവർക്ക് പാക്കിങ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് സ്റ്റാക്ക് ചെയ്യാൻ, ചിലപ്പോൾ കൺസൈനിക്ക് ഇന്ന രീതിയിൽ കാർഗോ പാക്ക് ചെയ്യണമെന്ന് സ്റ്റാക്ക് ചെയ്യണമെന്ന് കണ്ടെയ്നറിനകത്ത് അങ്ങനെ സ്റ്റഫ് ചെയ്യാൻ വേണ്ടി അവർ ചിലപ്പോൾ കണ്ടെയ്നർ എക്സ്പോർട്ടഡ് പ്രിമിസസിൽ കണ്ടെയ്നർ കൊടുക്കാൻ പറയും. അതാണ് ഹൗസ് സ്റ്റഫിംഗ് എന്ന് പറയുന്നത്.
ഫാക്ടറി Stuffing എന്ന് പറയുന്നത് തന്നെയാണല്ലോ അല്ലേ?
ഫാക്ടറി സ്റ്റഫിംഗ് എന്ന് പറഞ്ഞാൽ ഫാക്ടറി സ്റ്റഫിങ്ങും ഹൗസ് സ്റ്റഫിംഗ് എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ട് ഇതാണ്. ഫാക്ടറി സ്റ്റഫിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മാനുഫാക്ചറർ ആണെങ്കിൽ എക്സ്ക്ലൂസീവ് ഫാക്ടറിയിൽ മാത്രമേ ചെയ്യുള്ളൂ. പക്ഷേ ഹൗസ് സ്റ്റഫിംഗ് എന്ന് പറഞ്ഞാൽ മെർച്ചൻറ്റ് എക്സ്പോർട്ടർക്ക് ചിലപ്പോൾ ഫാക്ടറി സ്വന്തമായിട്ട് ഫാക്ടറി ഉണ്ടാവില്ല.
ഓക്കെ.
പക്ഷേ അവർക്ക് പാക്കിങ്ങും ബാക്കിയുള്ള സംവിധാനങ്ങളുമുള്ള പിന്നെ സ്റ്റഫ് ചെയ്യാനുള്ള പാകത്തിനുള്ള രീതികളിൽ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് ചെയ്യുമ്പോഴാണ് അത് ഹൗസ് സ്റ്റഫിംഗ് എന്ന് പറയുന്നത്. ഈ ഹൗസ് സ്റ്റഫിംഗ് കാർഗോ നമ്മൾ ചെയ്ത ശേഷം കണ്ടെയ്നർ തിരിച്ച് പോർട്ടിലേക്ക് വന്നിട്ട് പോർട്ട് CFSൽ വന്ന് അത് കസ്റ്റംസ് എക്സാമിനേഷൻ ചെയ്താണ് ടെർമിനലിലേക്ക് പോകുന്നത്. അതാണ് ഹൗസ് സ്റ്റഫിംഗ് എന്ന് പറയുന്നത്.
അപ്പൊ ഹൗസ് സ്റ്റഫിങ് കഴിഞ്ഞ കാർഗോ നേരെ പോർട്ടിലോട്ട് കയറുമല്ല ചെയ്യുക?
പോർട്ടിലോട്ട് നേരെ കയറാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഹൗസ് സ്റ്റഫിങ് ചെയ്യുമ്പോൾ ആ എക്സ്പോർട്ടർക്ക് കസ്റ്റംസ് ഒരു പെർമിഷൻ മാത്രമേ കൊടുക്കുന്നുള്ളൂ. കണ്ടെയ്നർ അവരുടെ പ്രിമിസസിൽ കൊണ്ടുപോയി സ്റ്റഫ് ചെയ്ത് തിരിച്ച് ആ കാർഗോ കൊണ്ടുവരിക എന്നുള്ളത് മാത്രമേ പെർമിഷനുള്ളൂ. കൊണ്ടുവന്ന ശേഷം വീണ്ടും കസ്റ്റംസിൻ്റെ എക്സാമിനേഷൻ, ഫിസിക്കൽ എക്സാമിനേഷൻ വേണ്ട, കസ്റ്റംസിൻ്റെ ഫിസിക്കൽ എക്സാമിനേഷൻ അവർക്ക് തീർത്താൽ മാത്രമേ കണ്ടെയ്നർ ടെർമിനലിനകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഫോൺ എടുക്കണോ? ഫോൺ.
അപ്പോൾ കസ്റ്റംസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ കണ്ടെയ്നർ വരുമ്പോൾ ഏതെങ്കിലും ഒരു CFS, customs bonded CFSൽ ഈ കണ്ടെയ്നർ വന്ന ശേഷം അവരത് എക്സാമിനേഷൻ, ഫിസിക്കൽ എക്സാമിനേഷൻ ചെയ്ത് കാർഗോ പറഞ്ഞ് ഷിപ്പിംഗ് ബില്ല് പ്രകാരമുള്ള എല്ലാ ഡീറ്റെയിൽസും ഓക്കെയാണ്, അതിനകത്ത് വേറെ വേറെ പിന്നെ മാൽ പ്രാക്ടീസ് ഒന്നുമില്ല, ആസ് പെർ റൂൾ അനുസരിച്ചാണ് പോകുന്നതെന്ന് കസ്റ്റംസ് എക്സാം ചെയ്ത് സീൽ ചെയ്ത ശേഷം കണ്ടെയ്നർ ടെർമിനലിനകത്തേക്ക് പോകും.
അപ്പൊ ഞാൻ സംശയം ചോദിക്കുന്നത്, അപ്പൊ അങ്ങനെയാണെങ്കിൽ CFSൽ കൊണ്ട് സ്റ്റഫ് ചെയ്യുവാണെങ്കിൽ ഇവർക്ക് ഇത്രയും ബുദ്ധിമുട്ടില്ലല്ലോ. കാരണം ഓൾറെഡി സ്റ്റഫ് ചെയ്ത സാധനം വീണ്ടും CFSൽ കൊണ്ട് എക്സാമിനേഷൻ നടത്തണം, കാർഗോ തിരിച്ചിറക്കണം. അപ്പൊ അതിലും ബെറ്റർ ഇദ്ദേഹത്തിന് നേരെ CFSൽ കൊണ്ടുപോയിട്ട് സ്റ്റഫ് ചെയ്താൽ പോരെ?
ആ, ഓക്കെ. അപ്പോൾ ഇപ്പോൾ ജോൺ ചോദിച്ച ആ ഒരു ക്വസ്റ്റ്യന്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഹൗസ് സ്റ്റഫിങ് ചെയ്യുമ്പോൾ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹൗസ് സ്റ്റഫിങ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഈ ഷിപ്പർക്ക് ചില കാർഗോ ഹാൻഡിൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ രീതിയിൽ ചിലപ്പോൾ CFSൽ സ്റ്റഫിങ് അവർ വിചാരിക്കുമ്പോൾ നടക്കില്ല. ചിലപ്പോൾ ഈ പറയുന്ന കാർഗോ ചിലപ്പോൾ ബാക്കി വരാൻ സാധ്യത ഉണ്ടാവും, അല്ലെങ്കിൽ പാക്കിങ്ങിൽ വല്ല ഹാൻഡിൽ ചെയ്യുമ്പോൾ ഡാമേജ് വരാൻ സാധ്യത ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കാർഗോകൾ കഴിയുന്നതും പിന്നെ ഷിപ്പർ എക്സ്പോർട്ടർ വിചാരിക്കുന്നത് അവരുടെ പ്രിമിസസിൽ അവരുടെ കൺട്രോളിൽ അവരുടെ ഫിസിക്കൽ ഇതിൽ ചെയ്യുമ്പോൾ അവർക്ക് കൂടുതൽ കാർഗോക്ക് കൂടുതൽ കൺട്രോൾ കിട്ടും, കൂടുതൽ ഡാമേജൊക്കെ ഒഴിവായി കാർഗോ അവിടെ ചെയ്യാൻ പറ്റും. അതിനുവേണ്ടിയാണ് അവർ ഹൗസ് സ്റ്റഫിങ് പ്രിഫർ ചെയ്യണത്, ഹൗസ് സ്റ്റഫിങ് സൗകര്യമുള്ളവർ. അതിനുവേണ്ടിയാണ് ഹൗസ് സ്റ്റഫിങ് ചെയ്യുന്നത്. CFS അപ്പോൾ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതാണ് ഹൗസ് സ്റ്റഫിങ്ങിൻ്റെ കാര്യങ്ങൾ. ഇനി അടുത്തത് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ CFS stuffing ആണ്. CFS stuffing എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കാർഗോ ചിലപ്പോൾ പുറത്തുനിന്ന്, കേരളത്തിൽ നിന്ന് പുറത്തുനിന്ന് വരുന്ന ഒരു കാർഗോ കൊച്ചിൻ പോർട്ട് വഴി പോകണമെങ്കിൽ ചിലപ്പോൾ ഇത്രയും ട്രാൻസ്പോർട്ട് ഈ പിന്നെ കാർഗോ സ്റ്റഫ് ചെയ്യാൻ വേണ്ടി ഈ കണ്ടെയ്നറും കൊണ്ട് ട്രാൻസ്പോർട്ടർ അവിടം വരെ പോകണം, തിരിച്ച് വരണം. തിരിച്ച് വരുമ്പോൾ അത് എക്സ്പെൻസ് കോസ്റ്റ് കൂടുന്നു. പിന്നെ ചിലപ്പോൾ ഒരു പക്ഷേ ഈ പറയുന്ന അവരുടെ ആ കോസ്റ്റിനകത്ത് നിൽക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ CFSലേക്ക് കാർഗോ മൂവ് ചെയ്യും. CFSൽ കാർഗോ മൂവ് ചെയ്തിട്ട് കാർഗോ CFSൽ സ്റ്റോർ ചെയ്തിട്ട് അവിടെ നിന്ന് തന്നെ കസ്റ്റംസ് എക്സാമിനേഷൻ ചെയ്തിട്ട് അവിടെ നിന്ന് സ്റ്റഫ് ചെയ്ത് നേരെ പോർട്ടിലേക്ക് കൊണ്ടുപോകുന്നു.
അപ്പോൾ സാറ് ചെയ്യുന്ന വർക്കുകളിൽ എങ്ങനെയാണ് കൂടുതലും വരുന്നത്?
അതാണ് ഫാക്ടറി.
ഫാക്ടറി ഈ പറയുന്ന ഹൗസ് സ്റ്റഫിംഗ് ആണോ അതോ CFS stuffing ആണോ കൂടുതലും വരുന്നത്?
ഞങ്ങൾ വരുന്നത് മിക്കവാറും ഹൗസ് സ്റ്റഫിങ്ങിലാണ് കൂടുതലും ചെയ്യുന്നത്. പിന്നെ ഇതുപോലെ ഈ പുറത്തുനിന്ന്, ഇപ്പോൾ കേരളത്തിൽ നിന്ന് പുറത്തുനിന്നുള്ള ഒരു എക്സ്പോർട്ടർ ആണെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഇവിടെ ഫെസിലിറ്റീസ് ഒന്നും ഉണ്ടാവില്ല. അവർ ചിലപ്പോൾ മെർച്ചൻ്റ് എക്സ്പോർട്ടർ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മെർച്ചൻ്റ് എക്സ്പോർട്ടർ എന്ന് പറഞ്ഞാൽ കാർഗോ മാനുഫാക്ചറുടെ നിന്ന് വാങ്ങിച്ച് എക്സ്പോർട്ട് ചെയ്യുന്നവരാണ് മെർച്ചൻ്റ് എക്സ്പോർട്ടർ എന്ന് പറയുന്നത്, മെർക്കൻഡൈസർ. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കാർഗോ ഏതെങ്കിലും ഒരു സപ്ലയർ ആയിരിക്കും സപ്ലൈ ചെയ്യണത്. അപ്പോൾ പക്ഷേ കാർഗോ അവർക്ക് സ്റ്റഫ് ചെയ്യാനുള്ള സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് അവർ ഈ കാർഗോ CFSൽ കൊണ്ടുവന്നിട്ട് CFSനകത്ത് പിന്നെ CFSനകത്ത് കസ്റ്റംസ്, CFS എന്ന് പറഞ്ഞാൽ customs custodian, customs bonded വെയർഹൗസാണ് CFS എന്ന് പറയുന്നത്. കസ്റ്റംസ് എപ്പോഴും ഉണ്ടാവും അവിടെ, ടൈമുണ്ട് അതിന്. അപ്പോൾ ആ ടൈമിന് കാർഗോ വന്നു കഴിഞ്ഞാൽ കാർഗോ അവിടെ സ്റ്റോർ ചെയ്ത് കാർഗോ ഇൻസ്പെക്ട് ചെയ്ത് എക്സാം ചെയ്ത് അവിടെ നിന്ന് സ്റ്റഫ് ചെയ്ത് ടെർമിനലിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വേറെ ബുദ്ധിമുട്ടുകൾ, അപ്പോൾ അവർക്ക് പിന്നെ കാർഗോ സപ്ലയറുടെ നിന്ന് വാങ്ങിച്ച് നേരെ CFSൽ കൊണ്ടുവന്ന് അവർക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇവർ ചിലപ്പോൾ അതിന് സ്റ്റോർ ചെയ്യാൻ സ്ഥലം കണ്ടുപിടിക്കണം, ഗോഡൗൺ വേണം.
Okay, right.
അപ്പോൾ ഇതിനൊക്കെ അത് ഒഴിവാക്കി കിട്ടുകയും ചെയ്യും.
ഓക്കെ.
അതാണ് പിന്നെ port stuffing, CFS stuffing എന്ന് ഉദ്ദേശിക്കുന്നത്. പോർട്ട് സ്റ്റഫിങ് ഉണ്ട്, പക്ഷേ പോർട്ട് സ്റ്റഫിങ് ഇപ്പോൾ CFS stuffing ആണ് എല്ലാവരും പ്രിഫർ ചെയ്യണം. കാരണം CFS stuffing ആകുമ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് പല കാര്യങ്ങളിലും കുറേ റിലാക്സേഷൻ കിട്ടും. കാരണം എന്ന് പറഞ്ഞാൽ കാർഗോ സ്റ്റോർ ചെയ്യാനും പിന്നെ കാർഗോ ഹാൻഡിൽ ചെയ്യാനും കാർഗോ നമുക്ക് എന്താ പറയുക ഡാമേജ് കുറയ്ക്കാനും ഒക്കെ.
അപ്പോൾ നമ്മുടെ ഈ ഹൗസ് സ്റ്റഫിങ് ചെയ്യുന്ന സമയത്ത് കസ്റ്റംസുകാർ എപ്പോഴും അവിടെ ഉണ്ടോ? അദ്ദേഹത്തിന്റെ പ്രമീസിലുണ്ടോ? എങ്ങനെയാണ് അതിന്റെ പരിപാടികൾ?
കസ്റ്റംസ് എവിടെ മെർച്ചൻ്റ് ഇല്ല, അതിനാണ് ഹൗസ് സ്റ്റഫിങ് എന്ന് പറയുന്നത്.
ആ, ഈ ഹൗസിൽ, ഫാക്ടറിയിൽ അവിടെ ഉണ്ടാവുമോ?
ഹൗസ് സ്റ്റഫിങ് അവിടെ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹൗസ് സ്റ്റഫിങ് അവിടെ നിന്ന് സ്റ്റഫ് ചെയ്ത് വന്ന് CFSൽ വന്നിട്ട് അവർ സീല് വെരിഫൈ ചെയ്യും. സീല് വെരിഫൈ ചെയ്യുന്ന പറഞ്ഞാൽ, സോറി, സീല് കസ്റ്റംസ് സീല് ഇവിടെ നിന്നാണ് ഇടുന്നത് CFSനകത്ത്.
ഓ, CFS വെച്ചിട്ടാണ് സീലിടുന്നത്. അവിടെ നിന്ന് സീൽ വെച്ച് വരുമല്ല.
സീലിടാം, അവിടെ നിന്ന് സീലൊന്നും ഇടില്ല. അവിടെ നിന്ന് ഹൗസ് സ്റ്റഫിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൗസ് സ്റ്റഫിങ് ചെയ്യുന്ന പാർട്ടികൾക്കാണെങ്കിൽ പിന്നെ നേരെ കാർഗോ CFSൽ കൊണ്ടുവന്ന് CFS CFSൽ കൊണ്ടുവന്ന് കസ്റ്റംസ്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഹൗസ് സ്റ്റഫിങ്ങിന് പെർമിഷൻ വേണോ നമുക്ക്? ആർക്ക് വേണമെങ്കിലും ചെയ്യാവോ?
ഹൗസ് ഹൗസ് സ്റ്റഫിങ് പെർമിഷൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ടെയ്നർ ബില്ല് ഫയൽ ചെയ്യുമ്പോൾ അവർ ഹൗസ് സ്റ്റഫിങ് ആണെങ്കിൽ ഹൗസ് സ്റ്റഫിങ് ആയിട്ടായിരിക്കും ട്രീറ്റ് ചെയ്യണത്. കാരണം അത് പോയിട്ട് ഇവിടെ വന്ന് എക്സാമിനേഷൻ ചെയ്ത് സീലിടണമെന്നുള്ളതാണ്.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ഈ പാലക്കാടൊക്കെ ഉള്ള ചില കോക്കനട്ട് ചെയ്യുന്ന ആൾക്കാർ കണ്ടെയ്നർ നമ്മൾ വിടുന്നു, കൊച്ചിയിൽ നിന്ന് വിടും.
ഉം, ഉം,
എന്നിട്ട് ഇത് അവിടെ പോയിട്ട് അതിന്റെ ആ കണ്ടെയ്നറിനകത്തോട്ട് ഈ കോക്കനട്ട് എല്ലാം കൂടെ ഇടും, മറയ്ക്കും.
ഉം,
എന്നിട്ട് സാധനം അടച്ച് കൂട്ടിയിട്ട് നേരെ CFSലേക്ക് കൊണ്ടുവന്നിട്ട് സ്റ്റഫ് ചെയ്യും.
ഉം.
അതാണ് ഹൗസ് സ്റ്റഫിംഗ് എന്ന് പറയുന്നത്.
അങ്ങനെയല്ല, ഹൗസ് സ്റ്റഫിംഗ് എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് തന്നെ സ്റ്റഫ് ചെയ്ത് എല്ലാം സ്റ്റഫ് ചെയ്താണ് തിരിച്ചു കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ തിരിച്ചു കൊണ്ടുവരുമ്പോൾ കസ്റ്റംസിന് എന്തെങ്കിലും സസ്പീഷ്യസ് സസ്പെക്റ്റായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരത് പിന്നെ ഒന്നും കൂടെ അത് പിന്നെ കാരണം ഫിസിക്കലി അവർക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഡീസ്റ്റഫ് ചെയ്ത് വീണ്ടും, അല്ലെങ്കിൽ അവർ റാൻഡമായിട്ട് ചെക്ക് ചെയ്ത് എല്ലാം ഓക്കെ ആണെങ്കിൽ പ്രോബ്ലം ഇല്ലെങ്കിൽ അവർ കസ്റ്റംസ് അത് ഓക്കെ ചെയ്യും.
അപ്പോൾ ഷിപ്പിംഗ് ബില്ലൊക്കെ എപ്പോഴായിരിക്കും ഫയൽ ചെയ്യുന്നത് ഹൗസ് സ്റ്റഫിങ്ങിൻ്റെ കേസിൽ?
ഷിപ്പിംഗ് ബില്ല് ഫയൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ കാർഗോ കണ്ടെയ്നർ മൂവ് ചെയ്യുന്നതിന് മുമ്പ് ഷിപ്പിംഗ് ബില്ല് ഫയൽ ചെയ്യണം. ഷിപ്പിംഗ് ബില്ല് ഫയൽ ചെയ്താൽ മാത്രമേ ഹൗസ് പിന്നെ സ്റ്റഫിങ്ങിനുള്ള പെർമിഷന് കണ്ടെയ്നർ വിടാൻ പറ്റുള്ളൂ. കാരണം ഷിപ്പിംഗ് ബിൽ നമ്പർ ആവണം. കാരണം കസ്റ്റംസിൻ്റെ സിസ്റ്റത്തിൽ വരണം ഈ കണ്ടെയ്നർ, ഇന്ന കണ്ടെയ്നർ ഹൗസ് സ്റ്റഫിങ്ങിന് പോകാനുള്ളതാണെന്നുള്ള ഷിപ്പിംഗ് ബിൽ നമ്പർ ഉണ്ടെങ്കിൽ ആ ഷിപ്പിംഗ് നമ്പറും വച്ചാണ് കണ്ടെയ്നർ മൂവ് ചെയ്യണത്. പക്ഷേ ഈ ഷിപ്പിംഗ് ബിൽ, ഈ ഇൻവോയ്സും പാക്കിംഗ് ലിസ്റ്റും പിന്നെ ഷിപ്പിംഗ് ബില്ലിൻ്റെ കോപ്പിയും പിന്നെ അവരുടെ പ്രിമിസസിൽ അവർ പോകുമ്പോൾ, കാരണം ഇത് കസ്റ്റംസ് ഓൾറെഡി ബില്ല് ഫയൽ ചെയ്തിരിക്കുന്ന പ്രകാരമുള്ള കാര്യങ്ങൾ മാത്രമേ അതിനകത്ത് ചെയ്യാൻ പാടില്ല. അതിനപ്പുറം വേറെ അതിനകത്തൊന്നും ചെയ്യാൻ പാടില്ല, മിസ് ഡിക്ലറേഷൻ ഉണ്ടാവാനും പാടില്ല.
ഓക്കെ, അപ്പോൾ ഹൗസ് സ്റ്റഫിങ്ങിൻ്റെ ഇത് എടുക്കാൻ പെർമിഷൻ എടുക്കാനായിട്ട് എന്താ അതിന് വേണ്ട ഫോർമാലിറ്റീസ്?
ഹൗസ് Stuffing permission എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഹൗസ് സ്റ്റഫിംഗ് എന്ന് പറഞ്ഞാൽ ആ ഒരു സിസ്റ്റം നമ്മുടെ ഇവിടെ എല്ലാം സ്പെഷ്യൽ പെർമിഷനായിട്ട് നമ്മൾ ഈ പിന്നെ എന്താ പറയണ, ഒരു സ്പെഷ്യൽ പെർമിഷന് വേണ്ടി നമ്മൾ എടുക്കേണ്ട കാര്യമില്ല. കാരണം ഇന്ന ഷിപ്പിംഗ് ബില്ല് ഫയൽ ചെയ്ത് കാര്യങ്ങളെല്ലാം അവരുടെ സിസ്റ്റത്തിൽ ഓക്കെയാണ്, കസ്റ്റംസിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻ അനുസരിച്ച് എല്ലാം പക്കയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ കണ്ടെയ്നർ മൂവ് ചെയ്യാൻ.
അല്ല സാറേ, ആർക്ക് വേണമെങ്കിലും എടുക്കാവോ ഈ ഹൗസ് സ്റ്റഫിങ്? ഹൗസ് സ്റ്റഫിങ് ചെയ്യാമോ? അപ്പോൾ എനിക്കൊരു ഞാൻ എക്സ്പോർട്ടറാണ്, എനിക്ക് ചെയ്യാം, ആർക്ക് വേണമെങ്കിലും ചെയ്യാം.
ചെയ്യാം. ആർക്ക് വേണേൽ ചെയ്യാം, ആർക്ക് വേണേലും ചെയ്യാം. ആർക്ക് വേണേലും ചെയ്യാമെന്ന് പറഞ്ഞാൽ, ആർക്ക് വേണേലും ചെയ്യാമെന്ന് പറഞ്ഞാൽ കണ്ടെയ്നർ കസ്റ്റംസ് പെർമിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ സ്റ്റഫ് കാർഗോ അവിടെ സ്റ്റഫ് ചെയ്യാനുള്ള പെർമിറ്റ് മാത്രമേ കസ്റ്റംസ് കൊടുക്കുന്നുള്ളൂ.
ഓക്കെ, അതിന് പ്രത്യേകിച്ച് ലൈസൻസ് ഒന്നും വേണ്ട.
പിന്നെ തിരിച്ച് അത് സീല് വയ്ക്കാൻ അല്ല, ആ കണ്ടെയ്നറിനെ തിരിച്ചിവിടെ വന്ന് കസ്റ്റംസിൻ്റെ ഫിസിക്കൽ എക്സാമിനേഷൻ അവർ കണ്ട് വ്യൂ ചെയ്ത് അവർ അത് അപ്രൂവൽ ചെയ്താൽ മാത്രമേ കണ്ടെയ്നർ അകത്തേക്ക് ടെർമിനലിലേക്ക് പോവുള്ളൂ.
സീല് വെക്കുന്നതെല്ലാം CFSലാണ്.
കാരണം
ജസ്റ്റ് കാർഗോ അവിടെ പോയി നിറയ്ക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയത്തെ എല്ലാം CFS ചെയ്തല്ലേ.
നിറയ്ക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. വയലും സി ബസ്സിൽ വന്ന് ചെയ്യണം. പക്ഷേ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇത് കോസ്റ്റ് എഫക്റ്റീവ് ആയിരിക്കും ഇത് ഷിപ്പർ. കാരണം ഇവിടെ ചിലപ്പോൾ ട്രാൻസ്പോർട്ടർ ഇടുന്ന വരണ വഴി ചിലപ്പോൾ ഒരു ഡാമേജ് വന്നു കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ടർ ഇപ്പോൾ ബൈ റോഡ് ഡാമേജ് വരാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ മഴ പെയ്യാൻ സാധ്യതയുണ്ട്, പിന്നെ ക്ലൈമാറ്റിക് കണ്ടീഷൻ മോശമാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒഴിവായി കിട്ടുകയും ചെയ്യും. കാരണം അവർ സ്റ്റോർ ചെയ്യുന്ന കാര്യം അവർ അവിടെ സേഫായിട്ടാണ് അവർ സ്റ്റോർ ചെയ്യുന്നത്.
ഓ ഓ അവരുടെ സ്ഥലത്ത് തന്നെയാണല്ലോ.
ആ സ്റ്റോർ ചെയ്ത സാധനം തന്നെ അവർ ഇൻസ്റ്റൻ്റായിട്ട് കണ്ടെയ്നറിനകത്ത് ലോഡ് ചെയ്ത് വിടുന്നതാണ്. അപ്പോൾ അവർക്ക് കൂടുതൽ കോൺഫിഡൻസ് കൂടുതലുണ്ട്. ഗ്യാരണ്ടീഡ് കസ്റ്റമർക്ക് കാർഗോ ഒരു ഗ്യാരണ്ടീഡാണ്. അറ്റ് എ ടൈം കൺസൈനിക്കും ആ ഒരു ഗ്യാരണ്ടി ആയിട്ടാണ് കാര്യങ്ങൾ.
അവരുടെ പ്രിമൈസ് ആയതുകൊണ്ട്.
അങ്ങനെ ഒരു
സെൽഫ് സീലിനെ പറ്റി സാറൊന്ന് കുറച്ചുകൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
സെൽഫ് സീലിംഗ് എന്ന് പറഞ്ഞാൽ, സെൽഫ് സീലിംഗ് ഉള്ളത് ഈ പിന്നെ സെൽഫ് സീലിംഗ് എന്ന് പറഞ്ഞാൽ അത് കസ്റ്റംസിൻ്റെ സ്പെഷ്യൽ പെർമിഷൻ ഉള്ളവർക്ക് മാത്രമേ സെൽഫ് സീലിംഗ് ഉണ്ടാവുള്ളൂ.
ഓക്കെ.
അപ്പോൾ കണ്ടെയ്നർ അവിടെ പോയി സ്റ്റഫ് ചെയ്തിട്ട് സീൽ അവിടെ നിന്ന് തന്നെ സീലിട്ട് തിരിച്ചു വരികയാണ്.
അപ്പോൾ അവിടെ കസ്റ്റംസുകാരുണ്ടോ?
കസ്റ്റംസ് ഇല്ല, കസ്റ്റംസ് ഇവിടെ നിന്ന് തന്നെ ഓൺലൈനിലാണ് ഇതെല്ലാം ചെയ്യുന്നത്.
ഓക്കെ.
ഓൺലൈനിൽ ചെയ്ത് ഇവിടെ നിന്ന് സീല് അവരുടെ ഇതിന് സീല് ഇവർ ഇവിടെ വരുമ്പോൾ സീല് വെരിഫൈ ചെയ്യും.
അല്ല, അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ഈ കാർഗോ സീൽ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് വേറെ ചന്ദനത്തടി വല്ലതും കയറ്റിയെന്ന് വിചാരിക്കുക, അപ്പോൾ അതൊരു പ്രോബ്ലം ആവില്ലേ?
ആ പ്രോബ്ലം ആവും. അപ്പോൾ അതിന് സ്കാനിങ് ഉണ്ട്, ഇവിടെ സ്കാനർ ഉണ്ട്. സെൽഫ് സീലിംഗ് വരുമ്പോൾ ആ ബുള്ളറ്റ് സീല് സ്കാൻ ചെയ്യുമ്പോൾ അവർക്കറിയാൻ പറ്റും ഇത് കാർഗോ വേറെ എന്തെങ്കിലും കാർഗോ മാറിയിട്ടുണ്ടാന്നുള്ളത് അവർക്ക് കാണാൻ പറ്റും, അറിയാൻ പറ്റും അവർക്ക്.
അല്ല, എന്നാലും അതിൻ്റെ അകത്ത് എന്താണെന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ.
കാരണം ആ കണ്ടെയ്നർ സെൽഫ് സീലിംഗ് കണ്ടെയ്നർ എല്ലാം സ്കാനർ വഴിയാണ് പോണത് കസ്റ്റംസിൻ്റെ.
അതെങ്ങനെ പറ്റുക? അതെ അല്ലേ?
സ്കാനറിൽ അവർക്ക് അറിയാൻ പറ്റും. അവർ ആ സ്കാനിങ് ഉണ്ട്.
സ്കാനിങ് ഉണ്ട് അല്ലേ?
ഇവിടെ വരുമ്പോൾ ആ സീല് ബുള്ളറ്റ്സ് അതൊരു സ്പെഷ്യൽ സീല് കസ്റ്റംസിൻ്റെ അണ്ടറിൽ ആ സീല് ഓൾറെഡി ഡിക്ലെയർ ചെയ്ത സീലാണ് പോകുന്നത്. അതിൻ്റെ ഒരു കറക്റ്റ് ടൈം പിന്നെ സീലിൻ്റെ ഡിക്ലെയർ ചെയ്ത സീലെന്ന് പറഞ്ഞാൽ പിന്നെ കസ്റ്റംസിൻ്റെ സിസ്റ്റത്തിൽ അതെല്ലാം ഓൾറെഡി സിസ്റ്റത്തിൽ ഉണ്ടാവും ആ സീല് അവിടെ നിന്ന് ഇടുന്നത്.
ഓക്കെ. അപ്പോൾ സെൽഫ് സീലിംഗ് ചെയ്ത കാർഗോ CFSC പോകേണ്ട ആവശ്യമില്ല.
ഇല്ല, അത് ഡയറക്റ്റ് പിന്നെ ടെർമിനലിലേക്കാണ് പോകുന്നത്. കാരണം ഓൾറെഡി അതെല്ലാം കാര്യങ്ങളും അവർ ഡിക്ലെയർ ചെയ്യുന്ന പ്രകാരം സിസ്റ്റം അപ്രൂവൽ ചെയ്ത് പോണ ഐറ്റം ആയതുകൊണ്ട് അതിനകത്ത് വേറെ വെരിഫിക്കേഷൻ്റെ ആവശ്യം.
ഓക്കെ. അപ്പോൾ സെൽഫ് സീലിംഗ് ചെയ്ത കാർഗോ ഇന്നിപ്പോൾ എക്സാമിനേഷൻ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും CFSC കൊണ്ടുപോകണം അല്ലേ?
CFS എന്തെങ്കിലും സസ്പീഷ്യസ് ഉണ്ടെങ്കിൽ അത് കസ്റ്റംസ് പിന്നെ സസ്പീഷ്യസ് ആണ്, സസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, സസ്പീഷ്യസ് ആണെന്ന് പറഞ്ഞാൽ അത് വീണ്ടും ചിലപ്പോൾ കസ്റ്റംസിൻ്റെ അണ്ടറിലേക്ക് പോയിട്ട് വീണ്ടും അത്
അതൊരു ബുദ്ധിമുട്ടല്ലേ?
ഡീസ്റ്റഫ് ചെയ്ത്.
അപ്പോൾ പിന്നെ പോർട്ടിൽ തന്നെ അങ്ങനെ ഫെസിലിറ്റി ഉണ്ടെങ്കിൽ അതല്ലേ ബെറ്റർ കുറച്ചും കൂടെ.
പോർട്ടിൽ ആ ഫെസിലിറ്റി ഉണ്ടെങ്കിലും കസ്റ്റംസിൻ്റെ ഇൻ്റർനാഷണൽ ഇതിൽ പോകുന്ന കാർഗോസ് ആയതുകൊണ്ട് കസ്റ്റംസിൻ്റെ അപ്രൂവൽ ഇല്ലാണ്ട് ഒരു കാർഗോയും ഇന്ത്യയിൽ നിന്നും മൂവ് ചെയ്യാൻ പാടില്ല.
അതെ അതെ അതെ. CFSC കൊണ്ടുവരേണ്ടി വരും എക്സാമിനേഷൻ ഉണ്ടെങ്കിൽ. അങ്ങനെ വരാറുണ്ടോ എക്സാമിനേഷൻ?
CFS അങ്ങനെ വരാറില്ല. അങ്ങനെ വരണത് വളരെ റെയറാണ്. കാരണം എന്ന് പറഞ്ഞാൽ സസ്പീഷ്യസിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ സ്കാൻ ചെയ്ത് പോകുന്നതുകൊണ്ട് സസ്പീഷ്യസ് വരാൻ ചാൻസ് കുറവാണ്, ഒരു വളരെ കുറവാണ്. കാരണം എന്ന് പറഞ്ഞാൽ കാർഗോസ് എപ്പോഴും പിന്നെ ചെയ്യുമ്പോൾ മിസ് ഡിക്ലറേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓഫീസേഴ്സിന് അറിയാൻ പറ്റും. കാരണം ഓഫീസേഴ്സ് എപ്പോഴും ഈ പറഞ്ഞ പോലെ അവർ ഇതിൻ്റെ ട്രെയിനിങ്ങും ഇതെല്ലാം കഴിഞ്ഞ് വരണവർ അവർക്കറിയാൻ പറ്റും. കാർഗോ എന്തെങ്കിലും ഡിക്ലറേഷനോ മിസ് ഡിക്ലറേഷനോ ഉണ്ടെങ്കിൽ അവർ കണ്ടുപിടിക്കും.
ഓക്കെ.
ഒരുപാട് സംഭവങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ട് ഇവിടെ കസ്റ്റംസ്.
ഞാനിപ്പോൾ ഒരു മെർച്ചന്റ് എക്സ്പോർട്ടർ ആണെന്ന് വിചാരിക്കുക. അപ്പോൾ എനിക്ക് Stuffing എങ്ങനെ ചെയ്യുന്നതായിരിക്കും ബെറ്റർ ആദ്യം ചെയ്യുവാണെങ്കിൽ?
മെർച്ചൻ്റ് എക്സ്പോർട്ടർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മെർച്ചൻ്റ് എക്സ്പോർട്ടർക്ക് ഇപ്പോൾ ഒരു സപ്ലയറുടെ നിന്ന് സപ്ലൈ ചെയ്ത് വാങ്ങിക്കുമ്പോൾ സപ്ലയർക്ക് അവിടെ ചിലപ്പോൾ സ്റ്റോർ ചെയ്യാനുള്ള ഫെസിലിറ്റിയൊക്കെ മെർച്ചൻ്റ് എക്സ്പോർട്ടർക്ക് കൊടുക്കണമെങ്കിൽ ആ മെർച്ചൻ്റ് എക്സ്പോർട്ടർക്ക് ചിലപ്പോൾ പ്രിമിസസിൽ വന്ന് സ്റ്റഫ് ചെയ്ത് പോകണമായിരിക്കും ലാഭം. കാരണം ഇപ്പോൾ ഈ സപ്ലയർ മൊത്തമായിട്ട് കാർഗോ ചിലപ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ മെർച്ചൻ്റ് എക്സ്പോർട്ടർ മാനുഫാക്ചർക്ക് കൊടുത്തിട്ട് ഈ കാർഗോ കംപ്ലീറ്റ് സമയത്തിന് കിട്ടിയില്ലെങ്കിൽ കുറേ ഒരു 50% ആദ്യം കൊടുക്കണം, പിന്നെ 25. അപ്പോൾ ഇത് സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്ത് വയ്ക്കാൻ മെർച്ചൻ്റ് എക്സ്പോർട്ടർക്ക് ആ ഗോഡൗണും കാര്യങ്ങളും അന്വേഷിക്കേണ്ട ആവശ്യം വരും.
ഓക്കെ
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി അവർ മെർച്ചൻ്റ് ഈ പിന്നെ മാനുഫാക്ചറുടെ അവിടെ തന്നെ അവർ സ്റ്റോർ ചെയ്തിട്ട് അവിടെ ഫെസിലിറ്റി ഉണ്ട്, കണ്ടെയ്നർ വരാൻ മൂവ്മെൻറ്റ്, കണ്ടെയ്നർ മൂവ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്, അവിടെ സ്റ്റഫ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്, അവിടെ പിന്നെ അവർക്ക് മാൻ പവർ ഉണ്ട്, എക്യുപ്മെൻ്റ് ഉണ്ടെങ്കിൽ അവിടെ ചെയ്യുന്നതായിരിക്കും മെർച്ചൻ്റ് എക്സ്പോർട്ടർക്ക് ലാഭം.
ഓക്കെ ഓക്കെ.
കാരണം കുറേ കോസ്റ്റും ബാക്കിയുള്ള കാര്യങ്ങളും അവർക്ക് ഒഴിവാകും, പിന്നെ ഡാമേജ് ഇല്ലാണ്ട് കാര്യങ്ങൾ മൂവ് ചെയ്യാൻ പറ്റും. പിന്നെ അവർ വിചാരിക്കണ പോലെ കാർഗോ സ്റ്റാക്ക് ചെയ്യാം, കാർഗോ കണ്ടെയ്നറിലേക്ക് സ്റ്റഫ് ചെയ്യാൻ പറ്റും. Stuffing എന്ന് പറഞ്ഞാൽ അത് ലോഡ് ചെയ്യുന്ന രീതി, മെത്തേഡ്. ഇപ്പോൾ ഓരോ കാർഗോക്ക് ചിലപ്പോൾ മറ്റേ പാലറ്റ് ഉണ്ടെങ്കിൽ പാലറ്റ് വെച്ച് മൂവ് ചെയ്യണമെങ്കിൽ അതിന് മെഷീൻ വേണം. അപ്പോൾ അതൊക്കെ എത്ര പാലറ്റ് പോകും എന്നുള്ളതിന് ഓൾറെഡി അവർക്കൊരു ഡ്രോയിങ് പ്ലാൻ ഉണ്ടെങ്കിൽ ആ ഡ്രോയിങ് പ്ലാൻ അനുസരിച്ചായിരിക്കും അവരതൊക്കെ ചെയ്യുന്നത്. കസ്റ്റംസിൽ ഫയൽ ചെയ്ത് ഷിപ്പിംഗ് ബില്ലായാൽ മാത്രമേ കണ്ടെയ്നർ നമ്പർ അല്ല സോറി കണ്ടെയ്നർ മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. ഷിപ്പിംഗ്.